മുഖ്യമന്ത്രി പിണറായി വിജയനെ വരവേൽക്കാനൊരുങ്ങി മസ്കറ്റ്. ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. ഒമാനിൽ കുടുങ്ങിക്കിടക്കുന്ന തൊഴിലാളികളെ നാട്ടിലെത്തിക്കുമെന്ന് Muscat Indian embassy. Inter parliamentary സമ്മേളനത്തിൽ ശൂറ കൗൺസിൽ പ്രതിനിധികളും പങ്കെടുക്കും. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
October 24-ന് മസ്കറ്റ് സന്ദർശിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക്. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഒമാൻ കേരള വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ 23, 24, 25 തീയതികളിലായി സംഘടിപ്പിക്കുന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പരിപാടിയുടെ ഭാഗമായി ഒമാനിലെ പൊതുസമൂഹത്തെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ആലോചനാ യോഗം കഴിഞ്ഞ ദിവസം റൂവിയിലെ ഗോൾഡൻ തുലിപ് ഹോട്ടലിൽ നടന്നു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒറ്റക്കെട്ടായി ഒമാൻ പ്രവാസികളുടെ പ്രശ്നങ്ങൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്യുന്നതായി യോഗത്തിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. 26 വർഷത്തിനു ശേഷമാണ് ഒരു കേരള മുഖ്യമന്ത്രി ഒമാൻ സന്ദർശിക്കുന്നത്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സലാല സന്ദർശന പൊതുപരിപാടിയിൽ നിന്ന് സലാല KMCC വിട്ടുനിൽക്കുമെന്ന് കേന്ദ്ര കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ഒമാനിൽ കുടുങ്ങിക്കിടക്കുന്ന പ്രവാസി തൊഴിലാളികളെ നാട്ടിലെത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായി വരികയാണെന്ന് മസ്കറ്റിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ നിന്നുള്ള 11 തൊഴിലാളികളാണ് സുൽത്താനേറ്റിൽ അകപ്പെട്ടിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. റിക്രൂട്ട്മെന്റ് ഏജൻസിയുടെ വഞ്ചനയെ തുടർന്ന് അവർക്ക് യാതൊരു സഹായവും ലഭിച്ചില്ലെന്ന് തൃണമൂൽ കോൺഗ്രസ് MP Sameerul ഇസ്ലാം ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇന്ത്യൻ എംബസി ഇടപെട്ട് നടപടികൾ സ്വീകരിച്ചു വരുന്നതായി അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് എംബസി ഉടൻ തന്നെ പ്രാദേശിക അധികാരികളുമായും തൊഴിലുടമയുമായും ബന്ധപ്പെട്ടിട്ടുണ്ട്. അവർക്ക് താമസത്തിനും ഭക്ഷണത്തിനുമുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുമുണ്ട്. കൂടാതെ തൊഴിലാളികളെ നാട്ടിലേക്ക് എത്തിക്കുന്നത് ഉൾപ്പെടെ സാധ്യമായ എല്ലാ സഹായങ്ങളും ചെയ്യുന്നുണ്ടെന്നും എംബസി പ്രസ്താവനയിൽ പറഞ്ഞു. ഒക്ടോബർ 18 മുതൽ 23 വരെ സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ നടക്കുന്ന ഇന്റർ പാർലമെന്ററി യൂണിയന്റെ 151ാമത് ജനറൽ അസംബ്ലിയിലും അനുബന്ധ യോഗങ്ങളിലും ഒമാനിലെ ഷൂറ കൗൺസിൽ അംഗങ്ങൾ പങ്കെടുക്കും. Shura council chairman Khalid Hilal Al മവാലിയുടെ നേതൃത്വത്തിൽ ഒമാനി പ്രതിനിധി സംഘമാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. Arab Parliamentary Group, Asian Parliamentary Assembly, OIC അംഗരാജ്യങ്ങളുടെ പാർലമെന്ററി യൂണിയൻ എന്നിവയുടെ ഏകോപന യോഗങ്ങളിലും ഷൂറ കൗൺസിൽ പങ്കെടുക്കും. ഗൾഫ് അറബ് രാജ്യങ്ങളുടെ പാർലമെന്ററി സഹകരണം ശക്തമാക്കുകയാണ് ഈ യോഗങ്ങൾ കൊണ്ട് ലക്ഷ്യമിടുന്നത്. പ്രതിനിധി സംഘം അറബ് ഇന്റർ പാർലമെന്ററി യൂണിയന്റെ 39ാമത് പ്രത്യേക സമ്മേളനത്തിലും IPU governing കൗൺസിലിലും വനിതാ പാർലമെന്റേറിയൻ ഫോറത്തിലും യുവ പാർലമെന്റേറിയൻ ഫോറത്തിലും പങ്കെടുക്കും.
ഒമാനിലെ മുൻനിര ആരോഗ്യ ബ്രാൻഡായ അവിസൻ ഫാർമസി രാജ്യത്തിലെ ആദ്യത്തെ wellness e commerce app Avison app അവതരിപ്പിച്ചു. മസ്കത്തിലെ ഷെറാറ്റൻ ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ other health endowment foundation CEO Hilal Al Sarmi Avison ആപ്പിന്റെ launching നിർവഹിച്ചു. അവിസൻ ഗ്രൂപ്പ് ചെയർമാൻ ഇബ്രാഹിം അഹമ്മദ് മുഹമ്മദ് അലി അൽ ഗഫ്രി, മാനേജിംഗ് ഡയറക്ടർ നിസാർ എടത്തും ചാലിൽ, സീനിയർ മാനേജ്മെന്റ് ഉദ്യോഗസ്ഥർ, ജീവനക്കാർ തുടങ്ങിയവർ ലോഞ്ചിംഗ് ചടങ്ങിൽ പങ്കെടുത്തു. രാജ്യത്തെ രണ്ടാമത്തെ വലിയ റീറ്റെയിൽ ഫാർമസി ശൃംഖലയായ അവിസൻ രാജ്യത്തെ ആരോഗ്യ സേവനങ്ങൾ വീട്ടുപടിക്കൽ എത്തിക്കുന്ന സേവനമാണ് പുതുതായി അവതരിപ്പിച്ചിരിക്കുന്നത്. ഉപഭോക്താക്കളുടെ ആരോഗ്യ ജീവനശൈലി ആവശ്യങ്ങൾ വേഗത്തിലും വിശ്വാസ്യതയോടും സ്വന്തമാക്കാൻ സഹായിക്കുന്ന വിധത്തിലാണ് അവിസൻ വെൽനസ് ആപ്പ് പ്രവർത്തിക്കുക. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.